ദൈവിക വെളിപ്പാട് ലഭിച്ചതായിരിക്കുന്ന പൗലോസിന് പറയുവാനുണ്ട്. പൗലോസിന്റെ സാക്ഷ്യം ഫിലിപ്പിയ സഭയ്ക്ക് എഴുതുമ്പോൾ ഇപ്രകാരം എഴുതുന്നു. താൻ പറയുന്ന ഇപ്രകാരമാണ്: അത്രയുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ സകലതും ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു. എന്നിട്ട് താൻ പിന്നീട് പറയുന്നൊരു വേർഡ് എന്താണെന്നറിയാമോ? അവൻ്റെതായിരിക്കുന്ന അവനെ ഞാൻ അറിയേണ്ടതിന്. Is longing to know Christ. ചോദിക്കട്ടെ സഹോദര, ആ സഹോദരി, do you have the longing to know Christ? ക്രിസ്തുവിനെ അറിയുവാനായിട്ട് നിങ്ങൾക്കൊരു ദാഹമുണ്ടോ? നിങ്ങൾക്കറിയാം ക്രിസ്തുവിനെ. കർത്താവായ യേശു ക്രിസ്തു എന്റെയും നിങ്ങളുടെ പാപത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്കറിയാം. സഹോദരങ്ങളെ, അതിനേക്കാൾ ഡീപ്പായിരിക്കുന്ന ഒരു ആത്മീയ അനുഭവത്തിലേക്ക് കടന്നു പോകുവാൻ സ്വർഗസ്ഥനായിരിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്നു. I reveal myself to them. ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, do you have that revelation? കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചൊരു വെളിപ്പാട് അത് പാസ്റ്റർക്ക് മാത്രമാണോ കിട്ടുന്നത്? ഒരിക്കലുമല്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും. ഞാൻ അവൻ്റെ ആടാണെങ്കിൽ ഇന്ന് പകൽക്കാലം അതിനെക്കുറിച്ചൊരു ക്രേവിങ് എനിക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ, പലപ്പോഴും നമുക്കില്ലാത്തത് ഒരു ദാഹമാ. യോശുവെ പോലെ കണ്ടന്റ് ലൈഫ് നയിക്കുന്ന ആർക്കുന്ന എന്നോടും നിങ്ങളോടും ദൈവത്തിന് പറയുവാനുണ്ട്, നീ ഒന്ന് തലപൊക്കി നോക്ക്, നിനക്ക് എന്തെല്ലാം ദേശങ്ങളിനെ കൈവശമാക്കുവാനുണ്ട് എന്നുള്ളത്.